ബി ഉണ്ണികൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഗ്രാൻഡ് മാസ്റ്റർ. മോഹൻലാൽ നായകനായ ഈ ചിത്രത്തിൽ പ്രിയാമണിയായിരുന്നു നായികയായി എത്തിയത്. ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേര് എന്ന ജിത്തു ജോസഫ് ചിത്രത്തിലും പ്രിയാമണി മോഹൻലാലിനൊപ്പം അഭിനയിച്ചിരുന്നു. മോഹൻലാലിന്റെ കൂടെ ഗ്രാൻഡ് മാസ്റ്റർ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ തനിക്ക് ചെറിയ പേടി തോന്നിയിരുന്നുവെന്ന് പറയുകയാണ് പ്രിയാമണി. താൻ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു വളർന്ന ആളാണെന്നും മോഹൻലാൽ ഒരു ലെജൻഡ് കംപ്ലീറ്റർ ആക്ടറാണെന്നും നടി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ഓരോ ടേക്കുകളും വ്യത്യസ്തമാണെന്നും സെറ്റിൽ വളരെ അലേർട്ടായി നിന്നില്ലെങ്കിൽ നമുക്കത് മനസ്സിലാകില്ല എന്നും പ്രിയാമണി പറഞ്ഞു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മോഹൻലാൽ സാറിന്റെ കൂടെ ഗ്രാൻഡ് മാസ്റ്റർ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് ചെറിയ പേടി തോന്നിയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു വളർന്ന ആളാണ് ഞാൻ. അദ്ദേഹം ഒരു ലെജൻഡ്, ഒരു കംപ്ലീറ്റർ ആക്ടറാണ്. അദ്ദേഹം ഓരോ സിനിമ ചെയ്യുമ്പോഴും അതിൽ അഭിനയിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. അദ്ദേഹം സെറ്റിൽ വെച്ച് ഇംപ്രവൈസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇംപ്രവൈസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമുക്ക് അത് മനസ്സിലാകില്ല എന്നതാണ് സത്യം. അത്രയും മൈന്യൂട്ടായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അത് ഇംപ്രവൈസ് ചെയ്യുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ ഓരോ ടേക്കുകളും വ്യത്യസ്തമാണ്. സെറ്റിൽ വളരെ അലേർട്ടായി നിന്നില്ലെങ്കിൽ നമുക്കത് മനസ്സിലാകില്ല. പ്രത്യേകിച്ചും മോഹൻലാൽ സാറിനെ പോലെയുള്ള ഒരാളുടെ കൂടെ അഭിനയിക്കുമ്പോൾ വളരെയേറെ അലേർട്ടായി ഇരിക്കണം. ചിലപ്പോൾ അത്രയും ചെറിയ കാര്യത്തിലായിരിക്കും അദ്ദേഹം ഇംപ്രവൈസ് ചെയ്യുന്നത്. ഒരു നോട്ടത്തിലോ കൈകൊണ്ടുള്ള ആംഗ്യത്തിലോ ആകാം അത്. പക്ഷേ ആ കാര്യം മോഹൻലാൽ സാറിന്റെ കഥാപാത്രത്തിൽ ഒരുപാട് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടാകും, പ്രിയാമണി പറഞ്ഞു.